ഷെഫീഖ, ഇപ്പം നമ്മൾ 2-3 ദിവസമായി വേൾഡ് എക്സ്പോ കണ്ടിങ്ങനെ നടക്കുന്നു. പല പ്രോജക്റ്റുകൾ നമ്മളിവിടെ കണ്ടു. അപ്പം നമുക്ക് നമ്മുടെ കൂട്ടുകാരായ ഒരുപാട് കച്ചവടക്കാർ നമ്മൾ എക്സ്പോയിൽ വന്നപ്പോൾ വിളിച്ചു, പല സംശയങ്ങളും ഇവിടെ ചോദിച്ചു. എന്താണ് നമ്മൾ കൂട്ടുകാരായ കേരളത്തിലെ ഫർണിച്ചർ മാനുഫാക്ചേഴ്സിനോട് നമുക്ക് പറയാനുള്ള മെസ്സേജ് എന്താണ് ഈ എക്സ്പോയിൽ? അതോടുകൂടി തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ്, നമ്മുടെ കസ്റ്റമർ സമൂഹത്തിന് B2C അവർക്കും എന്ത് മെസ്സേജാണ് നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ വേൾഡ് ലെവലിലുള്ള എക്സ്പോ കണ്ടതിന് ശേഷം കൊടുക്കാനുള്ളത്?
എക്സ്പോയിൽ നമ്മളിപ്പോൾ കാണുമ്പോൾ കാശ്മീർ മുതൽ UP-യിലെ, പിന്നെ രാജസ്ഥാൻ്റെ, പിന്നെ നമ്മുടെ കർണാടക, അത് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാട്, ഇവിടെയും വരെയുള്ള ഫർണിച്ചർ നിർമ്മാതാക്കളുടെ അവരുടെ നാട്ടിൽ കിട്ടുന്ന തടി കൊണ്ട് നിർമ്മിച്ച ഫർണിച്ചറുകളാണ് ആദ്യമുള്ളത്.
അവരുടെ ലോക്കലിൽ കിട്ടുന്ന തടിയും കൊണ്ടുള്ള ഫർണിച്ചർ അവിടെ ഇല്ല.
തടിയാണ് ആദ്യം. അപ്പോൾ ഇത്
പല തടികളും നമ്മുടെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോകണേ പലതും.
ഇപ്പൊ കാശ്മീരിൽ നോക്കുവാണെങ്കിൽ വാൽനട്ടാണ് തടി.
വാൾനട്ട്, നമ്മൾ വാൾനട്ടിന്റെ
ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് പോകുന്ന UP-യിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഷിസായി മാറി.
പീസായി. അപ്പുറം രാജസ്ഥാനിൽ
പിന്നെ കുറച്ചുകൂടെ രാജസ്ഥാനിലെത്തുമ്പോ നമ്മുടെ മാവ് അതിലാണ് പണിയുന്നത്.
മാവ്, നമ്മളവിടെ പലക ഇറക്കാൻ പോണ മാവാണ്.
നമ്മൾ ശരിക്കും ഐക്യയിൽ ചെന്നപ്പോഴും ഈ രാജസ്ഥാന്റെ തടികൾ, രാജസ്ഥാന്റെ ഫർണിച്ചറുകൾ, മാവിൽ തീർത്ത ഫർണിച്ചറുകൾ ഒരുപാട് കിടക്കുന്നുണ്ട്.
ഫർണിച്ചറുകൾ ഒരുപാട് ഉണ്ട് ഐക്യയില്
രാജസ്ഥാനാണ് എക്സ്പോർട്ട് ചെയ്യണതിൽ കൂടുതലും ഐക്യക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
എക്സ്പോർട്ട് ചെയ്യണം.
അപ്പൊ അങ്ങനെയുള്ള ഫർണിച്ചറുകൾ ധാരാളം ഇവിടെ വ്യത്യസ്തമായ മോഡലുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ല തടികൾ ഇപ്പൊ നിലമ്പൂർ അവൈലബിൾ.
തടിയുടെ സമൃദ്ധമായ അവൈലബിലിറ്റി
ഇപ്പൊ തേക്കിന്റെ തടി
ലോകത്ത് കിട്ടാത്ത ലെവല്
ഇവിടെ നമ്മൾ ഈ എക്സ്പോയിൽ മൊത്തം നോക്കുമ്പോൾ തേക്കിന്റെ തടികളിൽ വളരെ കുറച്ച് ഫർണിച്ചറേ ഉള്ളൂ. പക്ഷെ ഇല്ല അത്ര ഇല്ല എന്ന് പറയാം.
10% പോലും ഇവിടെ ടോട്ടൽ കാണാനില്ല.
പക്ഷെ നിലവിലുള്ള നമ്മുടെ ഇത് വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടോ നമുക്ക് ഇങ്ങനെയുള്ള മാർക്കറ്റുകളിൽ എത്തിപ്പെടാനോ അല്ലെങ്കിൽ നമ്മുടെ സാധനങ്ങൾ അവിടെ സെല്ല് ചെയ്യാനോ നമുക്ക് സാധിക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ.
അതൊരു ഖേദകരമായ സംഭവമാണ്.
പിന്നെ നമുക്കിപ്പോ ഇപ്പൊ ഇവിടെ ഇട്ടിരിക്കുന്ന സാധനങ്ങളുടെ വില വെച്ച് നോക്കുമ്പോ ഇപ്പൊ കാശ്മീരിന്റെ വാൽനട്ട് വുഡ് അതിലിട്ടിരിക്കുന്ന വില എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു വില പറയണത്.
പറയണ
നമുക്ക് ആ വില ഒന്നും കിട്ടിയില്ലെങ്കിലും രാജസ്ഥാൻകാര് മാവ് കൊണ്ട് തീർത്തിട്ട് ഫർണിച്ചർ ഉണ്ടാക്കി കൊടുക്കുന്ന വിലയെങ്കിലും
മാവ്, മാവ് മരത്തിലുണ്ടാക്കുന്ന ഫർണിച്ചറിന്റെ വിലയെങ്കിലും
ആ വിലയെങ്കിലും നമുക്ക് വളരെ കുറഞ്ഞ നിലയിൽ ആ വിലയിലേക്കെങ്കിലും എത്തിപ്പെടാൻ നമുക്ക്
നമ്മുടെ കേരളത്തിന്റെ തേക്ക്,
എത്തിപ്പെടാൻ സാധിക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മളെന്താ ചെയ്തോണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഇപ്പൊ സുൽഫീക്കർ പണിയണ സാധനം ഞാൻ നേരെ കോപ്പി അടിക്കും, അടുത്ത ആള് അടുത്ത കോപ്പി അടിക്കും, അടുത്ത ആൾ അടുത്ത കോപ്പി അടിക്കും.
കേരളത്തിന്റെ തേക്കും കൊണ്ട് കോപ്പിയുടെ നാടായി മാറിയിട്ടുണ്ട്.
അതൊന്ന് മാറ്റി പിടിച്ചിട്ട് ഓരോ ഇങ്ങനെയുള്ള എക്സ്പോയിൽ പങ്കെടുത്ത് അവരുടെ മോഡലുകൾ കണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പുതിയ സൈറ്റുകളിൽ നിന്ന്, ഇപ്പൊ പിൻട്രസ്റ്റ് ഒക്കെ ഒരുപാട് മോഡൽസ് എല്ലാ ദിവസവും അവരുടെ ഫാസ്റ്റ് അപ്ഡേഷൻ നടക്കുന്നുണ്ട്.
അപ്ഡേഷൻ ഉണ്ട്, ഭയങ്കര ഫാസ്റ്റ് അപ്ഡേഷൻ,
അപ്പൊ അങ്ങനെയുള്ള മോഡൽസ് കണ്ടിട്ട്
പ്രൊഡക്റ്റ് ഇന്നോവേഷനുകൾ നടക്കണം.
നമ്മളും നമ്മുടെ പ്രൊഡക്റ്റുകൾ നന്നായിട്ട് പോളിഷ് ചെയ്ത് ഇപ്പൊ ഒന്ന് ട്രീറ്റ്, ഇവിടൊക്കെ പ്രത്യേകത കാണുന്ന വെച്ചാൽ Treated Wood എല്ലാം. ഇപ്പൊ നമ്മളൊന്ന് ട്രീറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സാധനത്തിന് ഭംഗി മാറി, അതിന്റെ കളറ് മാറി, പോളിഷ് ചെയ്യുമ്പോൾ അതിന്റെ മൊത്തത്തിൽ അതിന്റെ പോളിഷ് അതിൻ്റെ അകത്ത് പിടിക്കുന്നത് കൊണ്ട് മെറ്റീരിയൽസ് അതിൻ്റെ അകത്ത് ശരിക്കും അത് കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
റേഞ്ച് മാറി.
അതുകൊണ്ട്
അതോടുകൂടി തന്നെ നമ്മുടെ കൂട്ടുകാർ ചോദിക്കുന്ന ഒരു ചോദ്യമാക്കാം, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പേര് ബാധ്യതയും ലോണും പല അഡ്ജസ്റ്റ്മെന്റിലായിട്ട് ബിസിനസ് ഓടിക്കുന്നു. പക്ഷെ വലിയ പരാജയത്തിന്റെ വക്കിലെ കേരളത്തിലെ ഫർണിച്ചർ ഇൻഡസ്ട്രിയിലുള്ള സുഹൃത്തുക്കൾ ഇവർ ചോദിക്കുന്ന ഒരു ചോദ്യമാ, എങ്ങനെ ഇനി കര കയറാം, എങ്ങനെ മെച്ചപ്പെടാന്നുള്ളത്.
അവർക്കുള്ള മറുപടി ഇത് തന്നെയാണ്. നമ്മുടെ ഫർണിച്ചറിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മുടെ സാധനങ്ങൾ നിർമ്മിച്ചിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള എക്സ്പോകളിൽ പങ്കെടുത്ത് നമ്മുടെ സാധനങ്ങൾ നല്ല വിലയ്ക്ക് ഈ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു കോമ്പറ്റീഷൻ ഒഴിവാക്കിയിട്ട്, ഞാൻ 1000 രൂപയ്ക്ക് വിൽക്കേണ്ട അടുത്ത ആൾ 900 രൂപയ്ക്ക്, 900 രൂപയ്ക്ക് വിൽക്കാൻ നോക്കണം, അത് മാറ്റിയിട്ട് മത്സരം അതങ്ങോട്ട് ഒഴിവാക്കിയിട്ട് മൊത്തത്തിൽ നമുക്ക് അടുത്ത സംസ്ഥാനങ്ങളിൽ ഇപ്പൊ തമിഴ്നാട്ടിലാണെങ്കിലും കർണാടക ഇവിടെയൊക്കെ പോകാൻ വിൽക്കാൻ പറ്റാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എനിക്ക് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ വിറ്റ സാധനങ്ങൾ ഒരു തവണ എടുത്ത ആള് അടുത്ത തവണ എടുക്കാൻ കൂട്ടാക്കുന്നില്ല.
മത്സരബുദ്ധി, വില കുറച്ചു കൊടുക്കാനുള്ള മത്സരബുദ്ധി,
കാരണം നമ്മുടെ ഇവിടുത്തെ ചൂടും അവിടുത്തെ ചൂടും തമ്മിൽ കാലാവസ്ഥയുടെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്.
കാലാവസ്ഥയിൽ വരുന്ന വ്യത്യാസം,
അപ്പോൾ ഒരു പ്രാവശ്യം പോകുന്ന പ്രൊഡക്റ്റ് അടുത്ത പ്രാവശ്യം എന്ത് ചെയ്യാണ്, അവരെടുക്കാൻ പറ്റുന്നില്ല, ഒന്നീ തിരിച്ചു വരും, അല്ലെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ ട്രീറ്റ്
അതോടുകൂടി ആ ബിസിനസ് അവിടെ നിൽക്കുവാണ്.
ചെയ്യുന്നതോടുകൂടി അതെന്ത് ചെയ്യും, പരിഹരിക്കപ്പെടും. നമ്മുടെ സാധനങ്ങൾ നമുക്ക് നമ്മുടെ ഫർണിച്ചറുകൾ നമുക്ക് വേൾഡ് തലത്തിൽ തന്നെ കയറ്റി അയക്കാൻ പാകത്തിനുള്ള എല്ലാ സാധ്യതകളും ഇന്ന് ലോകത്ത് നമുക്ക് കാണാൻ പറ്റും.
അപ്പൊ
നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ തടികൾ, ഈട്ടി, റോസ് വുഡ്, ഇപ്പൊ മഹാഗണി തന്നെയാണെങ്കിലും നോക്കിയാൽ അക്കേഷ്യ, ഇങ്ങനെയുള്ള എല്ലാ തടികളും നമുക്ക് അവൈലബിലിറ്റി വളരെ കൂടുതലാണ്.
റോസ് ഫുഡ്, അതോടുകൂടി തന്നെ ട്രീറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പൊ പലരും ഓർഡർ ഇല്ല എന്ന് പറയണം. ഞങ്ങൾ ട്രീറ്റിന്റെ കാര്യത്തിൽ വളരെ നല്ല രീതിയിൽ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്. വുഡ് ട്രീറ്റ്മെന്റ് പ്രോസസ്സിന്റെ കാര്യത്തിൽ ഞങ്ങളെ അപേക്ഷിച്ച് വലിയ വലിയ കമ്പനികൾ വന്ന് ചോദിക്കുന്ന റിക്വയർമെന്റ് ഭയങ്കര ഹെവി കൺസെപ്ഷനാണ് അവർ ചോദിക്കുന്നത്. അത് കൊടുത്തു വീട്ടാൻ നമുക്ക് കഴിയാത്ത രൂപത്തിലാണ് ഇന്നിപ്പോ കേരളത്തിന്റെ സാഹചര്യം നിൽക്കുന്നത്. ഈ ലോ ലെവലിൽ ചെയ്ത് ബിസിനസ്സുകൾ താളം തെറ്റുന്നതിന് പകരം നമ്മൾ അല്പം ക്വാളിറ്റിയിലേക്ക് ഈ രീതിയിൽ മാറിക്കഴിഞ്ഞാൽ ഓർഡർ ചെയ്ത് തീർക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ്സ്, പേയ്മെന്റ്, ടാക്സ്, ഈ ഇഷ്യൂസ് എല്ലാം അതിൽ പരിഹരിക്കപ്പെടും.
തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. റീറ്റെയിൽ കസ്റ്റമറോട് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എവിടെ നമ്മുടെ ഈ കണ്ട എക്സ്പോകളിൽ മുഴുവൻ
വേൾഡ് ലെവലിലുള്ള എക്സ്പോകളിൽ
ഇപ്പൊ സാധാരണ എക്സ്പോകൾ നമ്മൾ പങ്കെടുക്കാറുള്ളതല്ലോ. ഇപ്പൊ എക്സ്പോകളിൽ കാണുന്ന ഫർണിച്ചറുകൾ നമ്മുടെ നാട്ടില് അതിലും നല്ല ക്വാളിറ്റിയിൽ. ഇപ്പൊ നമ്മളിവിടെയൊക്കെ ഒരു സാധനത്തിന് ഗ്യാരണ്ടി ചോദിക്കുമ്പോ 6 മാസം അല്ലെങ്കിൽ മാക്സിമം പോയ ഒരു വർഷം, ഇതൊക്കെയാണ് സാധാരണ എന്ത് ചെയ്യണേ,
അത് പറയാൻ തന്നെ അവർക്ക് മടിയാ, അവർക്ക് ഉറപ്പില്ല ആ കാര്യത്തില്.
മടിയാണ്. അത് ഉറപ്പില്ല അവർക്ക്. കാരണം ഇപ്പൊ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾക്ക് ഒരു കാരണവശാലും ഗ്യാരണ്ടി കൊടുക്കാൻ അവർക്ക് പറ്റില്ല. ഇനി ഗ്യാരണ്ടി തരാന്ന് പറഞ്ഞാൽ തന്നെ എന്തില്ല, നമുക്കത് പോയി മേടിക്കാനുള്ള സന്ദർഭങ്ങൾ ലഭിച്ചോളണമെന്നില്ല. അതുകൊണ്ട് ഡ്യൂറബിലിറ്റി ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമ്മുടെ നാട്ടിലെ തടികൾക്ക് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ കച്ചവടക്കാരെ
25 വർഷം വരെ ഗ്യാരണ്ടി കൊടുക്കണ്ടല്ലോ.
നമ്മുടെ നാട്ടിലെ കച്ചവടക്കാർ 25 വർഷം ഗ്യാരണ്ടി, അതുപോലെ സർവീസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെയിൻ്റനൻസ് സർവീസൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും.
സർവീസ്, മെയിൻ്റനൻസ്
അതുകൊണ്ട് നാട്ടിലുള്ള ഫർണിച്ചറുകൾ ഏറ്റവും നിങ്ങൾ കിട്ടുന്ന ഏത് മോഡലാണോ, നിങ്ങളുടെ കയ്യിലുള്ള ഏത് മോഡലും പണിത് തരാൻ പാകത്തിനുള്ള ധാരാളം ഡീലേഴ്സ് നമ്മുടെ കേരളത്തിൽ നിങ്ങൾക്ക് ചുറ്റും തന്നെയുണ്ട്.
കേരളത്തിൽ പ്രമാവല്ലോ.
അതുകൊണ്ട് എൻ്റെ അഭിപ്രായം, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ ഡീലേഴ്സിനെ പോയി കണ്ട് അവരുടെ ഷോറൂം സന്ദർശിച്ച് നിങ്ങളുടെ കയ്യിലുള്ള മോഡലുകൾ അവരെ ഏൽപ്പിച്ച് അതേ രീതിയിൽ തന്നെ നല്ല വുഡിൽ, ടീക്കില്, റോസ് വുഡില്, അതുപോലെ തന്നെ ഗ്യാരണ്ടി ഉള്ള മരങ്ങളിൽ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ലോകം മൊത്തം ഫർണിച്ചർ കേരളത്തിന്റെ എന്താന്ന് നോക്കിക്കൊണ്ടിരിക്കുക. കേരളം എങ്ങനെ ഏത് ലെവലിലുള്ള ഫർണിച്ചറുകളാണ് ഉണ്ടാക്കണേ. കേരളത്തിനെന്നും ഒരു മൂല്യം ലോകോത്തര നിലവാരത്തിലുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലെ പല കസ്റ്റമേഴ്സും ഈ അടുത്തിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, എവിടെ ചെന്നാൽ നല്ല ഫർണിച്ചർ കിട്ടും, എവിടെ പോയി നോക്കണം. ഒരു പല ഇൻസ്റ്റാഗ്രാമോ പല വീഡിയോസ് കണ്ടിട്ട് പുറം നാടുകളിലുള്ള പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ എക്സ്പോയിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കേരളത്തെ കവർ ചെയ്യുന്ന രൂപത്തിലൊന്നും ഒരു മാനുഫാക്ചറിങ് കമ്പനികളും കവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ മനസ്സിലാക്കണേ. പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നിട്ടും എന്ത് എക്സ്പോയിൽ പങ്കെടുക്കാത്തതെന്ന് മറുചോദ്യം ഇവിടെ ഉണ്ട്. എന്നിരുന്നാലും നമ്മുടെ മാനുഫാക്ചറിങ്, നമ്മുടെ തടിയുടെ സമ്പത്ത്, നമ്മുടെ കേരളത്തിന്റെ പൈതൃകം, അത് വലിയൊരു സംഭാവന തന്നെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.